A I C C general secretary ആയതിനു ശേഷം ഉത്തർപ്രദേശിലെത്തിയ പ്രിയങ്ക ഗാന്ധിയെ വരവേറ്റത് വൻ ജനാവലി. സംസ്ഥാന തലസ്ഥാനം ലക്നൌവിനെ ഇളക്കിമറിച്ചാണ് ജനക്കൂട്ടം ഇന്ദിരാഗാന്ധിയുടെ പിൻതലമുറക്കാരിയെ വരവേറ്റത്. സഹോദരനും കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി, A I C C general secretary Jyotiraditya Scindia തുടങ്ങിയവരും റോഡ് ഷോയിൽ പങ്കെടുത്തു. കൈകൂപ്പിയും കൈവീശിയും വിജയമുദ്ര കാണിച്ചും പ്രിയങ്ക ജനങ്ങളുടെ മനം കവർന്നു. നാൽപ്പത്തിയേഴുകാരിയായ പ്രിയങ്കയ്ക്ക് ഇന്ദിരാഗാന്ധിയോടുള്ള സാമ്യം വെളിവാക്കുന്ന പോസ്റ്ററുകൾ ധാരാളമായി സ്ഥാപിക്കപ്പെട്ടിരുന്നു. തിങ്ങിക്കൂടി നിന്ന പാർട്ടി പ്രവർത്തകർ രാഹുലിനും പ്രിയങ്കയ്ക്കും സിന്ധ്യയ്ക്കും ജയ് വിളിക്കുകയും കാവൽക്കാരൻ കള്ളനാണെന്ന് വിളിച്ചു പറയുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ എത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി റോഡ് ഷോയിൽ പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് സർക്കാർ രൂപവൽക്കരിക്കും വരെ പിന്നോട്ടില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. എൺപത് ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിലെ ജയം കോൺഗ്രസിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തുറുപ്പുചീട്ടായി പ്രിയങ്കയെ കോൺഗ്രസ് ഇറക്കിയത്. കോൺഗ്രസ് നീക്കം ഗുണം ചെയ്യുന്നു എന്ന് തെളിയിക്കുന്നതാണ് റോഡ് ഷോയിലെ ജനപങ്കാളിത്തം.